അടിയന്തര ഘട്ടത്തിൽ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുവാൻ എമർജൻസി ഷിഫ്റ്റിംഗ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ കൈകോർത്തത് മൂന്ന് സംസ്ഥാനങ്ങൾ. അതും 560 കിലോമീറ്റർ ദൂരം. കൊച്ചി അമൃത ഹോസ്പിറ്റലിൽ നിന്നും വെന്റിലേറ്റർ സപ്പോർട്ടോടുകൂടി ബാംഗ്ലൂർ ആർമി കമാൻഡ് ഹോസ്പിറ്റലിലേക്ക് രാത്രി ആൻമരിയ എന്ന കുട്ടിയെ ആംബുലൻസിൽ ഷിഫ്റ്റ് ചെയ്തു. മിഷൻ വിജയകരമായി പൂർത്തിയാക്കി. എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ നിന്നും ഡ്രൈവർ പ്രസാദ്, സഹ ഡ്രൈവർ ശരത്, ബൈസ്റ്റാൻഡർ ലിജോ, EMT അംഗങ്ങൾ ദ്രോണ, ബേസിൽ എന്നിവർ അടങ്ങുന്ന ടീം രാത്രി 9 മണിക്ക് അമൃതയിൽ നിന്നും പുറപ്പെട്ടു. ആംബുലൻസ് പുലർച്ചെ 4 മണിക്ക് ബാംഗ്ലൂർ ആർമി കമാൻഡന്റ് ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നു. വളരെ തിരക്ക് പിടിച്ച സമയമായിരുന്നു. എറണാകുളം, തൃശൂർ, പാലക്കാട് വഴി കേരളം കഴിഞ്ഞ സമയം മുതൽ തമിഴ്നാട് ആംബുലൻസ് സർവീസ് ടീം, മറ്റു ഡ്രൈവർമാർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എല്ലാവരും ചേർത്ത് പിടിച്ചു. മുഴുവനും സ്ഥലങ്ങളിലും ഒരു സെക്കൻഡ് ബ്ലോക്ക് പോലുമില്ലാതെ കടത്തിവിട്ട്. അതുപോലെ തന്നെ കർണാടക service team, Kerala, Tamil Nadu, Karnataka police, highway police, മൂന്ന് സംസ്ഥാനങ്ങളിലെ police control room, Kerala, Tamil Nadu, Karnataka ambulance കൂട്ടായ്മകൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും തമിഴ്നാട് എമർജൻസി എസ്കോർട്ട് ആംബുലൻസ് ഗ്രൂപ്പ്, പ്രത്യേകിച്ച് ഈ മിഷൻ തുടങ്ങിയ ആ സമയം മുതൽ മിഷൻ അവസാനിക്കുന്നതുവരെ മൂന്ന് ജില്ലകളിലെ ആംബുലൻസ് കൂട്ടായ്മകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് കോർഡിനേഷൻ ചെയ്ത എമർജൻസി ഷിഫ്റ്റിംഗ് ഗ്രൂപ്പിലെ ഷിയാസ് മണ്ണാർക്കാടിനും എമർജൻസി ഷിഫ്റ്റിംഗ് ഗ്രൂപ്പിന്റെ നന്ദിയും കടപ്പാടും അറിയിച്ചു.